ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പെരപ്പണിൻ്റെ സ്ഥലത്താണ്.
അതെ ഗൈസ്, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ ടൈമില്ല.
അതെ, പെരപ്പണി
കണ്ടുകൊണ്ട് തുടങ്ങി ഇരിക്കുക. അടുത്താണ് പോകുമ്പോൾ ഒരു ഇടങ്ങേറ് തോന്നുന്നു.
നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ ഇവിടുന്ന് മാറിക്കാൻ തോന്നണില്ല.
ഇപ്പൊ എന്താ ഇവിടെ ഇരിക്കാൻ കാരണം എന്താ അറിയോ? ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ തണലുണ്ട്. കാരണം മുകൾക്ക് മറ്റേ വാർത്തുകൊണ്ട് വെയിൽ വരുന്നില്ല.
അല്ലെങ്കിൽ ഞങ്ങളിവിടെ എന്തേലൊക്കെ ഇട്ടിരിക്കടാ. ഒന്ന് പോലും പണിക്കാർ വേണമെങ്കിൽ
അതെ, പണിക്കാര് സ്റ്റിൽ ഇവിടെ ഉണ്ട്.
നോക്കടാ, ആ പോത്തിന്റെ, നമ്മളെ പോത്തിന്റെ പല്ല് പോയാതിരി അതിന്റെ പല്ലും പോയിക്കണ.
ഏത്
ആദ്യത്തെ പല്ല് പോയിക്കണ.
ഗൈസ്, ഞങ്ങൾക്ക് ആദ്യം ഒരു പോത്തുണ്ടായിനി.
അത് ഞങ്ങളെ പോത്തല്ല, അത് കണ്ടോലെ പോത്താണ്.
ആ, ഇതിനേക്കായും വലിയ പോത്താണല്ലേ നമ്മളത് കൊടുത്ത് കുട്ടന്.
നമുക്കുണ്ടായിനി ഒരു പോത്ത്.
തോനത്തോട് തോന്നുന്നു.
നമ്മൾ ആദ്യം അതിന് തീറ്റിയെ ഇവിടെ തന്നെ അല്ലേ? ഇയ്യോ ഈ കൂടെ ഒക്കെ ഉണ്ടായില്ലേ?
ഇതിലൊക്കെ ഇതിലുണ്ടായിനൊരു പാച്ചല് ഓന്.
ആ, ഇവിടെയൊക്കെ തീറ്റ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആക്കണ അവിടെ തയ്യൊക്കെ കേട്ടില്ലേ, അവിടെയൊക്കെ തീറ്റ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അവിടെയൊക്കെ കെട്ടിട്ടിനിയോ കണ്ടപ്പ നോക്കള്.
അതിനെ കാണാനൊക്കെ വന്നത്, അതിനെ കാണാനല്ലേ നമ്മൾ വന്നത്. നമ്മൾ തലപ്പണിന്റെ കാര്യം നോക്കാം.
കല്ലൊക്കെ ഇട്ടിട്ടേ, ഈ കൊച്ചു കല്ലതല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഞാൻ കുഴിയിലിട്ടില്ല.
ആ ആ വജ്ജിക്കിടാനല്ലേ? വജ്ജിൽ അവിടെ വണ്ടി വന്നിട്ട് മഴക്കാലത്ത് വണ്ടി വന്നോണ്ടേ അവിടെ വജ്ജൊക്കെ ആകെ നാശിക്കണം. ഞാൻ അവിടെ കൊണ്ടുവരണം പൊട്ടിയ കല്ലുകളൊക്കെ.
ഈ കല്ല് തയ്യോ? ഒക്കെ തയ്യോ?
കല്ല് കഴിയില്ല.
ഇത് തികയാൻ ചാൻസ് ഉണ്ടോ
അതാണ്
നോക്കണ്ടി ഗൈസ്. കല്ല് തികയാൻ ചാൻസ് ഇല്ലെന്നാ പറയണേ.
കല്ല് കഴിയുമ്പോ നെഞ്ഞത്ത് കൂടെ ഒരു കാലല്ല കല്ല്
അതെ,
കല്ല്
കഴിയുമ്പോ
ആദ്യം വാങ്ങിയ കല്ലിന് എപ്പോഴും പൈസ കൊടുത്തിട്ടില്ലല്ലോ, കുറച്ചുകൂടിയും കൊടുക്കാണ്ട്.
കൊടുത്തിട്ടില്ല.
ആ
13,000 ഉറുപ്പ്യന്റെ കല്ല് ഇത് കിടക്കണ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ലേ?
ഇല്ലേ, 10 കൊടുക്കണ്ടേ?
എന്നു നിങ്ങളോട് പറയണേ?
അതുണ്ട്.
വല്യമ്മ ബംഗാളിനോട് ബായിനോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു.
ആ
ഉമ്മ എന്താ ബായിനോട് പറഞ്ഞു?
ഞാനതിന് ചായ കുടിച്ചാൽ ചായ
ചാടിച്ചെന്ന് അതിനോട്,
അല്ല മാനെ, നോക്കി നിൽക്കാതെ ചായ കുടി.
ബംഗാളിനോട്. ബംഗാളി എന്ത്?
ബായ് എന്താ ഈ പറഞ്ഞത്?
അതിനെന്ത് മനസ്സിലാകണം?
അതെ അതെ. നമ്മളെ കിണറ് വെള്ളം ചെറുതായിട്ട് കളർ വ്യത്യാസമുണ്ട്. ഇത് ഇനി തേങ്ങണം എന്നല്ല പറഞ്ഞത്.
ഇപ്പൊ തേക്കണെന്തിനാ?
ആ വെള്ളം ഇത് കണ്ടടാ, ചളി വെള്ളം എന്തൊക്കെയല്ലേ, കുടിച്ചാൻ വേണ്ടിയിട്ട് ഈ വെള്ളം പറ്റൂലല്ലോ. മൊത്തം തേകിനെ ഇതാക്കുള്ളൂ, ആദ്യം മുതൽ ഇതാക്കും.
ആരാണ്?
കുടിച്ചില്ലല്ലോ ഇതില്.
കല്ല് കട്ട് ചെയ്തോണ്ടിരിക്കണം ഇവിടെ.
ഗായ്സ്, നമ്മളെപ്പോഴും പറയലുണ്ട്, നമ്മളെ പേരൻ്റെ അടുത്താണ് പോയാ പോയാന്ന് പറയലുണ്ട്. അപ്പോൾ ആ പോയ നിങ്ങൾക്ക് എവിടെയെന്നൊന്നും അറിയില്ലല്ലോ. നമുക്ക് ആ പോയിട്ടൊന്ന് പോയി തരാം, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം.
ഞാനില്ല, നിക്കാൻ വയ്യ, നിങ്ങൾ പോയിക്കോളി.
വരി വരി, ഇല്ലാന്നല്ലേ, വെല്ല വെല്ല നമുക്ക് ആക്കം പോലെ നടക്കാം. അപ്പൊ ഇത് നല്ല പൊയിൽ നല്ല വെള്ളം ഉണ്ട് ഇപ്പൊ.
അല്ലാ, ഈച്ച പേടിയാണ്, അപ്പുറത്തുണ്ടാവും ആന ഉണ്ടാവും.
ആ ആനയും പാപ്പയൊന്നുമില്ല അവിടെ.
വരി, നമുക്ക് എന്തായാലും
ഞാനില്ല, ഇച്ചൊന്നര കാര്യമുണ്ട് ഇന്നിട്ടാടി.
എന്തായാലും പോയേക്കാം,
വണ്ടി കൊണ്ടില്ലേ
ഏടാ,
വണ്ടിയൊന്നും വേണ്ട,
വണ്ടി അങ്ങോട്ട് പോവില്ല, നമുക്ക് വല്ല നടന്ന് പോയി നോക്കാം. ദാ ഇവിടെ തന്നെയാണ്, അതിൽ മാത്രം ദൂരമില്ല, ഇവിടെ തന്നെയാണ്.
ഇവിടെ എടുത്ത് തന്നെയാണ്.
അതാക്കിന്റെ പത്തിണ്ട് കേട്ടോ.
ആ ഇവിടെ പോണ്ട ഗൈസ്, അവിടെ തോട്ടത്തൊരു പെരണ്ട്, അവിടെ വലിയൊരു പട്ടിണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ അന്നെ കടിച്ചാൽ കീറും. ആ വഴി അങ്ങോട്ടാണ്
പുറകാണ്ടെടുക്കോ ഇതിലങ്ങോട്ട് വരുവോ?
ഒരു കുഴപ്പമില്ല, കണ്ട അപ്പുറത്ത്
ഗൈസ്. ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞ. കാറ്റ് മഴ ഇല്ലല്ലോ?
മഴയും കാറ്റൊക്കെ ഉണ്ടായി.
ആ നല്ല കാറ്റുണ്ടായി പറഞ്ഞില്ലേ? അങ്ങനെ മരങ്ങളൊക്കെ അവിടെ കൊഴിഞ്ഞടിക്കണ്. അക്കപ്പോ വെട്ടിയാണ്ട് ഇതാക്കിയാണ്ട് വെച്ചിക്കണാക്കണ്, മുറിച്ചാണ്ട് ആക്കണ വെച്ചിക്കണ്. ഇതാണ് അതാണ് നമ്മളെ പേര.
അതുപോലെ തന്നെ ഗൈസ്, അതേപോലെ തന്നെ ഇത് ഇവിടൊക്കെ ഫുള്ള് വള്ളാണ്.
അറിയോ?
ആ ടൈമില് വെള്ളം കയറുന്ന ടൈമിൽ ഇവിടെ ഫുള്ള് വെള്ളമാണ്.
പോയ എവിടെയെന്ന് കാണിച്ചു തരാം. പോയ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി, അവിടെ തന്നെ പോയാ.
ഇതാക്കണതാണ് ഒരു മരം മൂന്ന് കിടക്കണ നോക്കിയാ. പിന്നെ ഇവിടുന്ന് ഫുള്ള് വാഴത്തോട്ടാണ്.
Guys, ഇതാണ് ഉമ്മമ്മ നമ്മളെ ഈ കാറ്റിന് പൊളിഞ്ഞാടിയ മരം.
കേക്ക്.
ആ അപ്പൊ ഇതുകൊണ്ടാണ് നമുക്ക് നെറ്റും ഇതൊന്നും കിട്ടാഞ്ഞത് പെരിയില്. കറണ്ടൊന്നും ഇല്ലാത്ത പെരിയിൽ ഇതുകൊണ്ടാണ്.
അതിനിവിടെ എവിടെ ലൈനുഞ്ഞേ?
ലൈന് പറ്റില്ലേ? ആ
ആ ഇത് കൂടെയൊക്കെ തന്നെ ലൈന് വരുന്നത്. അതായത് അത്രക്കും കാറ്റുണ്ടായിനീന്ന് ഇവിടെ.
അതായത് കാറ്റ് അല്ലാതെ ഇത് കൊഞ്ഞടിന്നല്ല.
ആ
ഇത് പണ്ടത്തെ ഒരു പെരേണി. പക്ഷെ ഇപ്പൊ ഇത് റാട്ടപ്പര അങ്ങനെ എന്തോ ചെയ്യണ്ടാണ് ഇപ്പൊ ഉപയോഗിച്ചണേ. അതായത് മരുന്നടിച്ചാണൊക്കെ.
ഉപദേശിക്കുന്നു ഇതൊക്കെ.
ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ കൊറേ തത്തന്റെ കൂടെ നിനക്ക് ഓർമ്മ ഉണ്ടോ പണ്ടൊക്കെ ഇവിടെ തത്തനെ പിടിച്ച് നടന്നത്?
ഞങ്ങള് തത്തമ്മനൊക്കെ പിടിച്ചു കിടന്നത് ഇത് കൂടെ ഒക്കെ തന്നെയാണ് കേട്ടോ.
അനിയോ
അങ്ങോട്ടുള്ള വയ്യ നല്ല അടിപൊളി വയ്യ കേട്ടോ.
നിങ്ങളേ തിരുമ്പാനേ തലീക്കൊരു ചോടും കജിലെ ചോടും ഇച്ച് കാല് കടന്നില്ല.
സെറ്റ് വയ്യാണ്
മമ്മ ബാക്കൊക്കെ നടക്കണ് രണ്ട് കടക്ക്. മമ്മ എല്ലാം ബാക്ക് കിടക്കുക. ഞങ്ങൾ ഇത് കൂടെ കേട്ടോ ഗൈസ് പൊയ്ക്ക് പോയിനത്. പണ്ട് കുളിച്ചാനൊക്കെ ഞങ്ങൾ പൊയ്ക്ക് തന്നെ വരിക.
കൊഞ്ഞടിക്കണടാ,
കുളിച്ചാനും മലക്കാനും എല്ലാം ഞങ്ങൾ പൊയ്ക്ക് തന്നെ വരല്. എന്താ കവുങ്ങൊക്കെ ചാടി ആകെ വയ്യ.
കവുങ്ങൊക്കെ കൊഞ്ഞടിക്കണ. ഇതാക്കണ കാറ്റും മയക്കും
നല്ല കാറ്റടിക്കുന്നു.
കവുങ്ങൊക്കെ കൊഞ്ഞടിക്കണം. ഇതൊക്കെ അങ്ങോട്ടൊക്കെ അതൊക്കെ അതൊക്കെ കവുങ്ങ് കൊഞ്ഞടിക്കണം.
അല്ല, ഇന്നലെ നല്ല കാറ്റടിച്ചിക്കണം.
അപ്പൊ അതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ.
കഴിഞ്ഞു.
പുല്ലൊക്കെ മാ
പുല്ലായിരിക്കാം
ആ പുല്ല് അറിയാം.
പുല്ല് പോത്തുണ്ടായിന്ന് പുല്ല് കണ്ടേ. ഇപ്പൊ പുല്ല് കാണുമ്പോ തിന്നാൻ തോന്നും.
അത് മോന്തന്റെ പുല്ല്,
ആർക്ക്?
ഇച്ച്
മോന്തന്റെ പുല്ല് വരെ രസം. ഇവിടുന്നൊരു പൊടി മേടിച്ചാൽ പിന്നെ കുറേ അങ്ങോട്ട് പോകും.
എടാ പശുക്കളെ വളർത്തി ശീലായിട്ടാ പുല്ലൊക്കെ കാണുമ്പോ ഇങ്ങനെ പൂതിയാകും.
ആ ഗൈസ് ഈ സ്ഥലം ഭയങ്കര സെറ്റപ്പാണ്. ആ കൊച്ചിമ്പുള്ളിയാണ് കിളികളെ കൊണ്ട്.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഫുൾ ടൈം ഉണ്ടാവും. കവുങ്ങൊക്കെ കൊഞ്ഞടിക്കണ നോക്കിയാ
ഉം.
നമ്മളെവിടെ ഗൈസ്? നമ്മള് ഫോറസ്റ്റിലാണ് നമ്മ പേര് വെച്ചത്. ആ കൊച്ചിമ്പുളിയും കിളികളെ കൊണ്ട്.
നിങ്ങളിപ്പോ വിചാരിച്ചു കൊറേ നടന്ന് പോരാനുണ്ടാവൂലേ? ഇല്ല, കൊറേ ഒന്നുമില്ല, കൊറേ എത്തി.
എക്കണേ ഇതന്നെ പോയാ.
ഇതാണ് ഇത്. ആ ഇങ്ങോട്ട് ബൈക്ക് വരും കേട്ടോ, ഒരു ബൈക്ക് വരുന്നുണ്ട്. ഇത് നേരെ കാണാൻ പോയേനെ. ഇവിടെ തന്നെ ഒന്നുമില്ല, ഒരൊറ്റ സ്ഥലമില്ല.
ആ ഇറങ്ങണ ഒരു സെറ്റപ്പാട്ടോ. ഈ ഇറങ്ങണ ഏരിയ ഒരു സെറ്റപ്പാണ്. പണ്ട് ഇതിനേക്കാളും സെറ്റപ്പാണില്ലേ? പണ്ട് ഒരാൾക്കുള്ള ഗ്യാപ്പാണില്ലേ?
പണ്ട് ഇരുന്നുങ്ങാണ്ട് നിരങ്ങി പോവലാണ്, ഇരുന്നുങ്ങാണ്ടാണ് നിരങ്ങിയാണ് പോകും
പണ്ട് നല്ല വ്യൂ ആണ്.
ഇതൊക്കെ കവുങ്ങൊക്കെ
പൊയ്ക്കേ.
ആ
തെങ്ങൊക്കെ പോയിട്ടോ.
എല്ലാം ബുക്കും. ഓ ഇത് സെറ്റ്.
പണ്ടൊരു സെറ്റ് വൈബാണ്. കാരണം എന്താ അറിയോ, അന്നൊക്കെ വരാനൊരു വൈബാണ്. കാരണം അന്ന് ഇത്ര വലിപ്പമുള്ളല്ലോ. ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഏതോ ഒരു കൊല്ലത്തിന്റെ ഇവിടെ വരുന്നതായിരിക്കും.
അതല്ലടാ, പണ്ട് ഇത്രക്ക് വീതിയില്ല, ഒരാൾക്കുള്ള ഗ്യാപ്പുള്ള ഇനി.
വീതിയില്ല, ഇതിനേക്കായും കുഴിയുണ്ട് ഇനി, ഇതിനേക്കായും കുഴിയാണ്.
ഒരാൾക്കുള്ള ഗ്യാപ്പുള്ള ഈ സത്യം
നല്ല കുയ്യാണി.
ഇത്ര വീതിയൊന്നുമില്ല ഇനിമേ.
നോക്കണം.
ബുഗോ
ഇപ്പൊ എന്റെ ഒക്കെ ആകെ ഇത്ര വലിപ്പമുള്ളത്. അന്നത്തെ ടൈമിലൊക്കെ നമ്മൾ ഇത്ര ഉള്ളല്ലോ. ഇങ്ങനെ ഇതിന്
അതല്ല, പിന്നെ ഇടുങ്ങിയിട്ടാണ് ഒരാൾക്കുള്ള ഗ്യാപ്പുള്ളാണ്. അപ്പൊ ഭയങ്കര
ഒരാൾക്ക് ഇങ്ങനെ കഷ്ടിച്ച് പോകാനുള്ള വഴിയുള്ള ഇനിത്.
ഇപ്പൊ ഇത് JCB ഒന്ന് മാന്തി JCB ആ എന്തുകൊണ്ട് കളച്ചിട്ടേ സ്പേസ് കൂട്ടിയത്.
ഇതേ
പൊയിൽ ഇത്രക്ക് വെള്ളമൊന്നും ഇല്ല കേട്ടോ ഗൈസ്.
ഇത് താഴെ ഷട്ടർ അടച്ചിട്ടാണ്, താഴെ ഡാം ഉണ്ട്.
നമുക്ക് ഡാമുണ്ട്, ഡാം.
അപ്പൊ അത് അടച്ചിട്ടാണ് ഇവിടെ ഇത്രയ്ക്ക് വെള്ളം.
ഇത്രക്ക് വെള്ളം. പക്ഷെ നല്ല ആയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
ഈ കെട്ടി നിർത്തൽ കൊണ്ടാണ് മനുഷ്യന് വെള്ളം പൊയ്ക്കിറങ്ങാൻ പറ്റാത്തത്.
ആ എന്തേ?
പേടിയാണ്.
വെള്ളം കെട്ടി നിർത്തിയിട്ട് വെള്ളം കല്ലും കടവൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ നല്ല കായാണ്.
അതല്ലേ നല്ലത്. മറ്റേ നിങ്ങള് എവിടെ നിങ്ങൾക്ക് വെള്ളം കിട്ടിയാ കുളിച്ചാനി അത് പറഞ്ഞ വെള്ളം കുടിക്കാനൊക്കെ ഇവിടുന്ന് വെള്ളം.
കിട്ടിയോണ്ടല്ലേ വെള്ളം കിട്ടണേ.
ആ അല്ലെങ്കിൽ നമുക്ക് വെള്ളം കിട്ടൂല.
പണ്ടൊക്കെ വെള്ളമില്ലെങ്കിൽ
അതാണ് ഗൈസ്.
ഇതെന്താ പറയാ, കഴിഞ്ഞ പ്രാവശ്യം മറ്റേ
വലിയൊരു മരം വീണിക്കണു.
ഉരുള് പൊട്ടിയില്ലേ, ഉരുള് പൊട്ടിയതിന് ശേഷം പൊയിലൊന്നും വെള്ളമല്ല അമ്മമ്മ.
പറഞ്ഞു അത് ചീഞ്ഞാണ്. ആ ഹാ
ഉരുള് പൊട്ടിയതിന് ശേഷം പൊയിലൊന്നും വെള്ളമല്ല, ഫുള്ള് മണലാണ്.
കാരണം മണലൊന്നും അടിഞ്ഞിട്ടേ, അതായത് കുയ്യൊന്നുമില്ല, ആയൊന്നുമില്ല, ഒക്കെ ഫുള്ള് മണലൊന്നും അടിച്ചു.
ആ
പിന്നെ വള്ളം പോകാനും സ്ഥലമല്ല. അപ്പൊ ഇങ്ങനെ വീതി കൂടിയാണ്
ഇപ്പൊ ഷട്ടർ അടച്ചോണ്ടാണ് പൊയിൽ ഇത്രക്ക് വെള്ളം. അല്ലാന്നുണ്ടെങ്കിൽ ആ സെന്റർ കൂടെ ഒക്കെ ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ മണ്ടി നടക്കാം.
ആണ്
ഇത്ര വെള്ളമുള്ളതിന്.
അങ്ങനെ തന്നെ.
ആ കാണാട്ടോ ഫോറസ്റ്റ്. അതായത് ഈ പോയിന്റ് നേരെ അപ്പുറഭാഗം കാണാൻ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ഉണ്ടോ.
അതെ അതെടാ, എല്ലായിടത്തും അങ്ങനെ തന്നെ ഫോറസ്റ്റ്.
ഞങ്ങളുടെ ഇത് ഫോറസ്റ്റ് അങ്ങനെയാണ്. പോയിന്റ് നേരെ അപ്പുറത്താണ് ഫോറസ്റ്റ്. അല്ല, കൊറേ കൊറേ സ്ഥലത്തൊക്കെ കണ്ടിക്കണ ജി, റോഡ് സൈഡിലൊക്കെ ഫോറസ്റ്റ്
പോയിന്റ് അപ്പുറഭാഗം തന്നെ ഫോറസ്റ്റ്. എന്ത്?
അന്നെ
കണ്ടിക്കണോ?
ആ അതിന്റെ അപ്പുറത്ത് വേറെ ഇതുണ്ട്, തോട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ചെമ്പകൊല്ലിയൊക്കെ, എടാ ചെമ്പകൊല്ലിയൊക്കെ കണ്ടില്ലേ ഫോറസ്റ്റ് ഇങ്ങനെ
ചെമ്പകൂലിയൊക്കെ നേരെ റോഡിന്റെ സൈഡിലൊക്കെ ഫോറസ്റ്റ് ഒക്കെ തന്നെ.
അമ്മമ്മ കണ്ടില്ലേ എവിടെയെങ്കിലും ഇരിക്കാൻ നിക്കാണ്.
കരണ്ടും വള്ളിയൊക്കെ
ഇത് നിന്നാ കാലി അതാണ്.
അതുകൊണ്ട് വല്യമ്മ ഇരുന്നു.
കാല് കരണ്ടും വള്ളി കണ്ടിട്ടേ.
പണ്ടെനിക്ക് ഓർമ്മ ഉണ്ടോ ആ കണ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ഈ വലിയ മരം ഉണ്ടോ? മരം കണ്ടില്ലേ? അതിന്റെ മുകളിലൊക്കെ തത്തമ്മള് കൂടിട്ട ഞങ്ങള് പിടിച്ചാനൊക്കെ നോക്കി എങ്ങനെ കേറാൻ വയ്ക്കും. ആ ഇതിന്റെയൊക്കെ വീതിയും വലിപ്പമൊക്കെ നോക്കിയാ ആ മരത്തിന്റെ ഒക്കെ കേറാൻ വയ്ക്കൂല.
ഇവിടെ
ഏറ്റവും മണ്ടമ ചെന്നിട്ട് പോലും കൂടിയിട്ടുള്ളൂ. അതും പരുന്തൊക്കെ
ഇവിടെ നിന്നിട്ട് അത്ര വെള്ളം, അപ്പൊ അതിന്റെ അടുത്ത് തന്നെ എത്ര വെള്ളം ഉണ്ടാക്കാൻ മരത്തിന്?
നല്ല മണ്ണുണ്ട്, പെരിഞ്ച വരും.
അതിന്റെ മണ്ടക്കാണ് ഈ കര കൂട്.
അതിന്റെ ഏറ്റവും മുകളിലായിട്ടാണ് കൂടിട്ട്
മണ്ടയിലെ സെന്ററിലൊക്കെ ആയിട്ട് ഒരു കൂടാളുണ്ടാവും.
അതിന് കേറാൻ വയ്ക്കൂല. പക്ഷെ
അതേപോലെ തന്നെ ഗൈസ്, ഞങ്ങളെ തത്തമ്മക്ക് ആരും ഉടമാളാരും വന്നിട്ടില്ല.
അതെ
ചെക്കൻ ഭയങ്കര ഉഷാറായിക്കണം. ഇപ്പൊ ഞാൻ വന്നപ്പോ ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ
സത്യം. കാരണം അതിന്റെ ചെറിയ എന്തൊക്കെ കളറൊക്കെ മാറണ നല്ല ഉഷാറായിക്കണ്ട ആള്. ആദ്യം വന്നപ്പോ ആകെ ചത്തമായിക്കാണേ, ഇപ്പൊ നല്ലതായിക്കണേ.
അപ്പൊ ഓറഞ്ച് തിന്നില്ല, മാങ്ങ തിന്നുണ്ട്, പിന്നെ കറുത്ത പൈത്ത തിന്നുണ്ട് അല്ലേ?
ഓൻ തിന്നാത്തൊന്നുമില്ല.
എന്തൊക്കെയാ തിന്നുന്നുണ്ട്, നല്ല ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
തിന്നുണ്ട്. ചോറൊന്നും തിന്നില്ല കേട്ടോ.
ചോറിനല്ലേ?
ചോറ് ഇഷ്ടല്ലോ തന്നെ.
പഴമില്ല, പഴം നല്ല ഇഷ്ടാ.
അതിന് ചോറ് തിന്നാൻ നാടൻ തത്തല്ല അമ്മ അത്.
ചോറ് കൊടുത്ത വേണം എന്നാൽ.
അത് പൈസ കൊടുത്ത് വാങ്ങണ തത്തമ്മയാണത്.
ആണ്
എന്നിട്ട് അതിന് ചോറും പറ്റി കൊടുക്കുക, തിന്നുവോ?
അല്ല, ഉടമക്കാരും ഇല്ലേ അതിന്?
ഉടമക്കാര് വരുന്നില്ല, ആരും വന്നിട്ടില്ലല്ലോ.
ആ സ്വന്തം പറഞ്ഞിട്ടില്ല. ഉടമക്കാരുണ്ടെങ്കിൽ വന്നോളി, പേടിച്ച് കണ്ട.
മറ്റേ
ദേശാട കൊക്ക്, ദേശാട കൊക്ക് പാറിപ്പോണ്.
ആ
അപ്പം നമ്മളെ പെരന്റെ അവിടുന്ന് ഇത്ര ദൂരമുള്ളൂ, ഒരു 100 അടി ഒക്കെ പറയാം, അത്ര ലോങ്ങുള്ളൂ നമ്മളെ പോയിക്കുന്നുണ്ട്.
100 മീറ്റർ ഇല്ലടാ, 100 മീറ്റർ ഒന്നും ഇല്ലത്, 100 മീറ്റർ ഒന്നും ഇല്ല, അത്രക്കില്ല കൈസ്.
ഇനിയിപ്പോ ഈ പൊയ്യിന്ന് വെള്ളം വന്ന് പൊങ്ങണം, വെള്ളം നമ്മൾ അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ ഏറിപ്പോയി കഴിഞ്ഞാൽ മഴക്കാലത്ത് വരാൻ, മഴ വെള്ളം കയറുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത്രയൊക്കെ കയറിക്കാരം അല്ലേ?
ആ ടൈമിലൊക്കെ കയറിയത് ഇത് മൊത്തം മൂടിനി.
നമ്മളീ നിക്കണോടൊക്കെ വെള്ളം കയറും.
ഈ ഭാഗത്ത് പോയിക്കൂടൊക്കെ മൊത്തം വെള്ളമാണ്. അപ്പൊ ആലോചിച്ച് നോക്കി,
മഴക്കാലത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ എത്രയൊക്കെ ഉണ്ടാവും നിങ്ങൾ കാണിച്ചു തരാം. ഇതിന്റെ മേപ്പട്ടിക്ക് വരലുണ്ട് നമുക്ക്. ഇവിടെ ഇതാ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കലുണ്ട്, ഇവിടെ വന്ന് നിൽക്കലുണ്ട്, ഇവിടെ ഇവിടെ ഏറ്റവും വെള്ളം ഉണ്ടാവലുണ്ട് മഴക്കാലത്ത്.
മഴക്കാലത്ത് വെള്ളപ്പൊക്കം വരുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ അതിലും കൂടും. അതായത് ഞങ്ങൾ ആ പെര വരെ എത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര വെള്ളം വരുന്നുണ്ടാവുന്ന്.
അതടാ ഷട്ടർ താത്തി ആ ഉരുൾപൊട്ടുണ്ടായില്ലേ?
ഷട്ടറും താത്തില്ല, ഷട്ടറൊക്കെ ഇടിച്ച് പൊളിച്ച് പോയില്ലേ?
ഷട്ടറൊക്കെ ഇടിച്ചു പൊളിച്ച്
പക്ഷെ
മരം വന്ന്
പോയിക്കണ് വെള്ളം.
മരങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ബലങ്ങടിച്ച് നിന്നോണ്ടാ കുഞ്ഞെ.
അടങ്ങേ, തോണിക്കൂടെ മരം വന്നടങ്ങി
ഷട്ടർ ഏറി വന്ന എത്ര ഹൈറ്റ് ഉണ്ടാവും അറിയോ? ഇവിടുന്ന് ഏകദേശം എത്ര താഴ്ചയിലെ ഷട്ടർ ഉണ്ടാവുള്ളൂ. അതിന്റെ മുകളിൽ കൂടെ പിന്നെയും വെള്ളം പോവല്ലേ ചെയ്യാ.
ഷട്ടറിന്റെ മുകളിൽ കൂടെ ഇനി വെള്ളം പോയിനത്.
അതന്നെ. പിന്നെ ഷട്ടർ അടച്ചോണ്ട് മാത്രമൊന്നല്ല,
കഴിഞ്ഞില്ലേ പോലെ.
അന്നാ ഉരുള് പൊട്ടലും എല്ലാം പാടായിട്ടാണ്.
എല്ലാം കൂടി ആയതുകൊണ്ടാണ് മലവെള്ളല്ലേ വന്നത്.
നിങ്ങൾ അതേപോലെ ആലോചിക്കണം, ഞങ്ങൾ ഇപ്പൊ നിൽക്കണ ആ കുന്ന് പെരല്ലേ, അതിന്റെ താഴത്ത് വരെ വെള്ളം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്തുമാത്രം വെള്ളം അന്ന് വന്നിനിന്ന്.
താഴത്തെ ആ റോഡിൽ കൂടെ ഒക്കെ ഫുള്ള് വെള്ളമാണ്. താഴത്തെ റോഡിൽ കൂടെ ഒക്കെ ഇവിടൊക്കെ പണ്ടൊക്കെ വന്നപ്പോ നല്ല വൈബാണ്. തിരുമ്പ് കുളിച്ചാൽ ഡെയിലി വരും. ഡെയിലി രണ്ടു വട്ടം വരില്ലേ, രാവിലെയും വരും വൈകുന്നേരം വരും.
എപ്പോഴല്ലേ നമ്മള് വൈകുന്നേരം വരും, രാവിലെയും വൈകുന്നേരം.
കുളിച്ചലൊക്കെ ഇവിടുന്ന് തന്നെയാണ്. അന്നൊന്നും വെള്ളം ഞങ്ങളവിടെ ഇല്ലല്ലോ. ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല.
ഇപ്പോഴും ഇല്ല വെള്ളം. പക്ഷെ ഇപ്പൊ എന്താ നമ്മള് പൊയ്ക്കരാത്ത അന്ന് പറഞ്ഞു കൊടുത്ത മമ്മ.
പണ്ട് ഉമ്മ പറയടാ, ഉമ്മ പണിക്ക് പോയി വരുമ്പോ ഉച്ചക്ക് വന്ന് പറയും, അല്ലെ രാവിലെ പറയും, ഞാന് പണിയേറി വരുമ്പത്തിന് തുണിയാളൊക്കെ എടുത്തിട്ട് സ്കൂൾ ഇട്ടിട്ടാണ് വന്നോണ്ടിട്ട് പറയും പൊയ്ക്ക്.
ആ
ഞങ്ങളോട് തന്നെ പറഞ്ഞു, ഞങ്ങളോട് തന്നെ പറഞ്ഞീനെ നേരെ പോയിക്കൊന്നോണ്ട്.
നമ്മളോട് എന്നെ പറഞ്ഞത് സ്കൂളിൽ ഇട്ടുന്ന നേരെ പൊയ്ക്ക് വന്നോണ്ടി അറിയാം. ഇപ്പൊ എന്താ നമ്മള് പൊയ്ക്ക് വരാത്ത അത് പറഞ്ഞു കൊടുത്താണ് മമ്മ.
പോയി തരാത്ത അവിടെ മോട്ടർ വെച്ച് വെള്ളം അടിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് വെള്ളമുണ്ട്.
അതായത് താഴെ കിണർ നമ്മള് താഴത്തെ കിണറിൽ നമ്മള് മോട്ടർ ഇട്ടണം. അതുകൊണ്ട് നമുക്ക് ഇവിടെ വരേണ്ട ആവശ്യപ്പില്ല.
ആ
സോ അതാ അവിടെ ഒരാളിരുന്നു ഗൈസ്.
അതെ ഗൈസ്, അതാ ആ നമ്മളോട് നടന്നോളിന്ന് ഗൈസ്.
ജലനിധി ഉണ്ടായിന്.
അതേപോലെ തന്നെ ഈ വയ്യ ഒരു പെരീക്കുള്ള വയ്യ കേട്ടോ. അവിടെ ഒറ്റയ്ക്കൊരു പെരുണ്ട്. ആ പെരൊക്കെ അന്ന് ആ പെരയിലൊക്കെ അന്ന് വെള്ളം വന്ന ടൈം അവിടെയൊക്കെ ആ പെരൊക്കെ മൂടാനായിനി വെള്ളത്തില്.
ഇവിടെ തോണിയല്ലേനോ, തോണിയിലല്ലേ ചോദിച്ചാനും കല്യാണി
ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. തോണിയിലാണെങ്കിൽ അപ്പുറത്തുണ്ടായിരുന്ന ആൾക്കാരൊക്കെ കൊണ്ടുവന്നീനെ.
ആ
ഒക്കെ കൊണ്ടുപോയത്.
ഗൈസ് തത്തമ്മാളെ സൗണ്ട് കേട്ടാ കേൾക്കണേ. അതിക്ക് കേക്ക് ഉണ്ടോന്ന് അറിയില്ല.
ഗൈസ്, ആ കാണുന്ന നമ്മളെ പെര, ആ കാണുന്നത്
ഗൈസ് നമ്മളെ ലൈൻ കമ്പിന്റെ കേസ് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നോക്കി നിങ്ങള്. അവിടുന്ന് വരുന്നതാണ്, അതായത് അവിടുന്ന് ആ തോട്ടത്തിൽ കൂടെ ഒക്കെ വരുന്നതാണ് ആ ലൈൻ കമ്പി.
അതാണ് ആ ലൈൻ കമ്പി.
അത് നേരെ വരുന്നത് നമ്മളെ വരുന്ന മുകൾക്ക് കൂടെയാണ്.
നമ്മളിപ്പോ എൻ്റെ നേരെ മുകളിലുണ്ട്.
അത് എത്രയും പെട്ടെന്ന് ഇപ്പൊ ശരിയാക്കാനാണ് പണിക്കാരും പറഞ്ഞത്. കാരണം ഇപ്പൊ ആ നാലുപേര് പഠിത്തങ്ങൾ കണ്ടില്ലേ, നേരെ ഇതിന്റെ തൊട്ട് മുകളിലാണ് ആ കാ നിക്കണ ആ കാക്ക അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് തല എന്തായാലും അതൊക്കെ.
നാളെ ഒന്ന് പോണതല്ലോ. ഇനി ഇനി ആ കമ്പി കെട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതാണ് ഓരും പറഞ്ഞത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എങ്ങനെയും മാറ്റാനാ പറഞ്ഞത്. ഒന്നെങ്കിൽ കേബിൾ ആക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് മാറ്റേണ്ടി വരും.
നമ്മളാ കാര്യം പറഞ്ഞേക്കണ്. പക്ഷേങ്കില് എന്താ പോലും പറഞ്ഞത്?
എന്ത്
നമ്മളോട് ഒരു വരുമ്പോ വിളിച്ചാന്ന് പറഞ്ഞു, ഇതുവരെ വിളിച്ചിട്ടില്ല.
നാളെ ആ മാറ്റി തരാൻ നമ്മൾ പൈസ കൊടുക്കണം.
ഓലിങ്ങോട്ട് വരുമ്പോ വിളിക്കാന്നോ? നാളെ വരാന്ന് പറഞ്ഞോ? അത് കുഴപ്പമില്ല, ഓല് വരാന്ന് പറഞ്ഞോ?
ഒന്ന് നോക്കട്ടെ പറഞ്ഞു.
ഓല് വന്ന് നോക്കട്ടെ, അറിഞ്ഞോല് തരെ വന്നില്ല, നാളെ ഒന്ന് പോയി നോക്കണം.
അവിടെ ചെന്ന് പോയി നോക്കേണ്ടി വരും. പോയി നോക്കിയിട്ട് കാര്യം പറഞ്ഞു നോക്കേണ്ടി വരും. എന്താ നമ്മൾ ചെയ്യുക? അല്ലാതെ പെരപ്പണി എടുക്കാൻ കഴിയൂലേ? കാരണം ഇപ്പൊ തന്നെ ഇപ്പോൾ തലേന്റെ മുകളിലെത്തി. പോയന്റെ അടുത്തും പോയി എന്നിട്ട് പിന്നെ വല്യമ്മ കുഴങ്ങി. വല്യമ്മ എല്ലായിടത്തും ഇരിക്കണുണ്ട് കേട്ടോ. കുഴങ്ങിയിട്ടാണ് തോന്നുന്നുണ്ട് ഇരിക്കണത്.
ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ ഗൈസ്. ഇന്ന് പണിയെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇന്നത്തെ വർക്ക് എടുത്തത്. ഇവിടുന്ന് തൊട്ട് ഇങ്ങനെ അത്രയ്ക്ക് എടുത്തു. ഇതും അതേപോലെ 4 ഇത് വർക്ക് ഉണ്ടാക്കാം. 4 വരി വരുന്നുണ്ടോ? അതായത് ഇത്ര ഹൈറ്റ് അവിടെ ഇന്നൊരു പണി തീർക്കണുണ്ടെന്ന്, അതേപോലെ അവിടെ കാക്ക പണി എടുക്കണില്ല, അവിടെയും ചെയ്യണുണ്ടെന്ന്.
അതെ, ഇവിടെ ഈ സാധനത്ത് ഇവിടെ ആക്കണുണ്ട്.
ഇവിടെ ഒന്ന് വെക്കണുണ്ടോ അറിയില്ല.
ഇവിടെ
ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് കാണിച്ചു കൊടുത്താ.
അതായത് guys, നമ്മള് സാധാ ജനലല്ല ഇവിടെ ആക്കണം. ജനലിന് പകരം മറ്റേ നീക്കണ മറ്റേ സാധനം ഉണ്ടല്ലോ, നല്ല ഹൈറ്റില്ലേ ആ സാധനമാണ് നമ്മൾ ഉദ്ദേശിക്കണേ.
നിങ്ങൾ കടന്റെ നേരെ തന്നെയാണോ?
ഒന്നെങ്കിൽ ഈ 3 വരിന്റെ മുകൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഈ 4 വരിന്റെ മുകൾക്ക്. അതിന്റെ ചെറിയൊരു ഡൗട്ട് ഉണ്ട്, കാരണം സൈസിന്റെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് അത് നോക്കി നോക്കാം.
അത് നമുക്ക് ചോദിച്ചു നോക്കണം. പിന്നെ നമുക്ക് വരുന്നത് ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 4 5 സ്റ്റെപ്പ് ഇവിടുന്ന് ഇങ്ങോട്ടുണ്ടാവും. എന്നാ ഇനിമ്മ എന്താ പരിപാടി? ഇനിയിപ്പോ ഇത് നനക്കണോ? ഇനിയിപ്പോ ഇവല് പണി കഴിഞ്ഞിട്ട് നനക്കണോ? ഒക്കെ ഇന്ന് നനക്കേണ്ടി വരുമോ?
ഇത് നിൽക്കണ്ട, രാവിലെ
ഇല്ലല്ലോ, നാളെ രാവിലെ. ആ ഇപ്പൊ നനച്ചു കഴിഞ്ഞാൽ ആ സിമെന്റ് ഒക്കെ ഇളകി പോരും.
അതില് വെള്ളം നിക്കണ്ടോ?
ആ അതില് വെള്ളമുണ്ട്. എന്നാ ഇന്നിപ്പോ ഇന്ന് നനക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഉമ്മമ്മടെ ആ എന്നാ ശരി.
നമുക്ക് ഈ അടിയിലെ കല്ല് ആകെ നനഞ്ഞിട്ട് കിട്ടും.
ഏത് കല്ല്?
ആ കല്ല്, ആ കുത്തുവിട്ട കല്ല്, വെള്ളം ഇത് വന്ന് വാർപ്പ് വെള്ളം വീണിട്ട്
അത് എന്തേ കുഴപ്പമുണ്ടാവോ നനഞ്ഞത്?
അത് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പൊട്ടു നമുക്ക് പൊട്ടു.
ഏത് കല്ല്?
അങ്ങനെ അടിയിലെ കല്ല്
ആ കരു
അതൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ നനീണ കല്ല് തന്നെയല്ലേ? ആ എന്നെ മഴക്കാലം വന്നെന്താട്ടാ? ആ അപ്പൊ ഉമ്മമാക്ക് ഉത്തരല്ല.
അപ്പൊ നമുക്ക് ഉത്തരല്ല.
അപ്പൊ പല്ലാണ് കാട്ടിയാ മതി.
അല്ല, മഴക്കാലത്ത് എന്താ കുഴപ്പമുണ്ട്?
ആ
ഞാൻ പകല് പറഞ്ഞത് വെള്ളം ഇങ്ങനെ എപ്പോഴും
ആ ആ ആ ആ
അത്ര നിൽക്കാറി.
ഇത് എന്താ കാട്ടുക?
ഏത്
ഈ കമ്പി, ഈ കമ്പി
ഏത് കമ്പി? അത് മറ്റീൻ്റെ ഒപ്പം ചിലപ്പോൾ വർക്ക് ചെയ്യാരം.
എന്തായാലും വരില്ല. ഇത് മിക്കവാറും ഇത് കട്ട് ചെയ്ത്
അതിങ്ങനെ
ഇതടാ ഏത് ഇതോ?
തരുമോ? ഇത് ഈ കമ്പി. ആ
അയ്യ, അമ്മക്ക് ഇവിടെ ഇങ്ങനെ സ്ലാബ് പോലെ ആക്കൂലേ അലമാരുണ്ടാക്കാനേ?
അതിനല്ലേ.
അതിനാണേ.
ആ അതെന്നാ അയക്കാരം.
ഇതും അതന്നെ.
നോക്കാം.
അത് നമുക്കറിയില്ല കൈ നോക്കാം.
ഏതാ ഒന്നും അറിയില്ല.
വൈകുന്നേരം ടൈം ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. നല്ല ചൂടൊന്നും ഇല്ലല്ലേ, വെയിലില്ലാത്തതുകൊണ്ട്.
അതെ, വെയിലില്ല അധികമുണ്ട്. ഒന്നെങ്കിൽ നന്നാ രാവിലെ വരണം, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരണം.
വെയിലില്ലാത്തതുകൊണ്ട് നല്ല സുഖമാണ്. എന്നാ നമുക്ക് വീഡിയോ അതിൻ്റെ ആക്കിയാലോ? എന്നാ നമുക്ക് പെരി പോവല്ലേ?
ആ ആ പോവുക.
ഇനി പെരി പോയി ഗൈസ് നമ്മള് തിന്നാനൊന്നും ഉണ്ടാക്കില്ല. എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാന്?
ചോറുണ്ടാക്കണം, കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല.
ചോറുണ്ട്.
ചോറുണ്ടാക്കണം, പിന്നെ കൂട്ടാൻ വെക്കാനൊന്നുമില്ല.
കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല.
അപ്പൊ ഇന്ന്
കഞ്ഞി ഇമ്മ പറയാ, കഞ്ഞി സമ്മന്തി ആയാലോ അന്തിക്ക് മതിയോ?
മതി, കഞ്ഞി സമ്മതി മതി. അങ്ങനെ അങ്ങനെ കഞ്ഞിയെങ്കിൽ കഞ്ഞി.
നല്ലൊരു മുന്നേറ്റമാണത്. കഞ്ഞി സംബന്ധിച്ച് നല്ലൊരു മുന്നേറ്റമാണ്.
വലിയ പണിയില്ല, പെട്ടെന്നാണ് പരിപാടി കഴിഞ്ഞുള്ളൂ.
ഒരു കാന്താരി ചമ്മന്തി ഉണ്ടാക്കി.
ഒന്നിറങ്ങും.
പഴിച്ചിട്ട് നീച്ചു വരും.
അങ്ങനല്ല, കാന്താരി ചമ്മന്തിയും കഞ്ഞി, അല്ലെങ്കിൽ കഞ്ഞിക്ക് വരുത് എന്ത് ചോറും കാന്താരി ചമ്മന്തിയും.
തേങ്ങാ ചമ്മന്തി ഉണ്ടോ? തേങ്ങാ ചമ്മന്തി ആയിരുന്നു.
തേങ്ങാ ചമ്മന്തി, ചോറും തേങ്ങാ ചമ്മന്തിയോ?
കാന്താരി ചമ്മന്തി മതി.
മതിയോ?
ആ എന്തേലും, അല്ലെങ്കിൽ ഉണക്കമീൻ ഉണ്ടോ? ഉണക്കമീൻ ഉണ്ടോ?
ഉണക്കലില്ല,
ഉണക്കില്ല,
ഉണക്കലില്ല, ഉണക്കലില്ല, പപ്പടമില്ല കിട്ടാണ്ട്.
ഉണക്കല് കിട്ടാല്ല.
കിട്ടാണ്ട് പീടിന്നിട്ടും.
ഗൈസ്, ഇവിടെ വള്ളടി പരിപാടി തുടങ്ങിയിരിക്കണ. അപ്പത്തിന്
അങ്ങോട്ട് പോകാനും പറ്റൂലല്ലേ? അവിടെ അമ്മ നനച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. വെള്ളത്തിന് പ്രത്യേകത ഉണ്ട്, ഭയങ്കര മണമാണ് അല്ലേ? മേത്ത് കാക്കല്ലേ?
അങ്ങനെ പോയിക്കോ പോയിക്കോ.
ആ ഏറ്റവും ടോപ്പ് കാക്കണ്ടമ്മ,
ആ ടോപ്പിക്ക് ഇവിടെ ആക്കണേ കുഴപ്പം,
ഏറ്റവും ടോപ്പ്
ഏറ്റവും ടോപ്പ് കാക്കണ്ട,
ഇവിടെ കുഴപ്പമില്ലടാ.
ഏറ്റവും ടോപ്പിൽ തേച്ചിട്ടുള്ളൂ. ഗൈസ് പച്ചവെള്ളമാണ് മേത്ത് കാണിന് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആ വെള്ളം ഭയങ്കര മണാണ്. അത് എന്തിനാ ചേറിന്റെ മണോ? ചേറൊന്നല്ല, പക്ഷെ വേറെന്തോ ഒരു മണമാണ്.
പറഞ്ഞിട്ട് ഇന്നെ കാണിച്ചു.
ഏ
വേറെ ഭാഗത്ത് കാക്കല്ലേ, അവിടെ പാക്കിട്ടോട് നോക്കി ഇന്റെ പുറകെ കാണിച്ചു. എന്റെ നേരെ ആകതായി നോക്കി പുറത്ത് അഞ്ഞനടാ കാണുന്നുണ്ടോ?
കണ്ടില്ല പോകാമ
ഏയ്
ഈ സംഭവം പറഞ്ഞാ എന്തറിയോ, ആ കിണറ് സ്ഥാനം മാറി കുത്തിയോണ്ടമ്മ.
സാധനം മാറി കുത്തണ്ടല്ലോ.
സ്ഥാനം
ഈ എവിടെ കിണർ കുത്തിക്കണതാ? ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കിണർ അങ്ങനെ ആവുന്നു. ഫസ്റ്റ് വേൾഡ് കുത്തിയ ടൈം വലിയ കുഴപ്പമില്ല ഇനി, പക്ഷെ എനിക്ക് പിന്നെ ഒരു 6-7 മാസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആയത്. ഇനിയിപ്പോ നമ്മളെ കിണറിന്റെ അവസ്ഥ എന്താവും അറിയില്ല
എങ്ങനെ സ്മെല്ലില്ലാവർക്കും പാടത്തെല്ലാം കൊണ്ട് വരച്ചു. പിന്നെ
ഗൈസ്. അങ്ങനെ നമ്മുടെ നനക്കളും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെരിയിൽ പോവാൻ നോക്കാണ് അല്ലേടാ?
അതിന്റെ പേര് നമ്മൾ പോവാൻ നോക്കട്ടെ. ഏതായാലും കുളിച്ചു, ഇങ്ങനെ അണിഞ്ഞു കയറാം.
ഉമ്മ പെരൊക്കെ ഒന്ന് വെള്ളം നനച്ച് തേക്കണേ.
ഇപ്പൊ തേച്ചേക്ക്
അല്ലട്ടോ
ഇപ്പൊ തേച്ചൊക്കെ വെള്ളം നനച്ച് അടിച്ച് കളഞ്ഞിക്കണ്. നാളെ തേക്കാം. ഞങ്ങൾ കൊറേ പറഞ്ഞ ഇമ്മ വെള്ളാക്കില്ലേ വെള്ളാക്കില്ലേന്ന്, അയിമ ഇവിടെ ആകെ വളർച്ച കളഞ്ഞിക്കണേ.
അത് നനച്ചു, ഞാൻ നനഞ്ഞു ഗൈസ്.
എന്നാ മാമ നമുക്ക് നേരെ പെരിക്ക് പോയല്ലേ ഇനി.
ആ പോവാണ്.
എന്നാ എല്ലാവരോടും tata bye bye see you. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യ,
എല്ലാവർക്കും ടാറ്റാ ബൈ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഗൈസ്, പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ പറയലില്ലേ, നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഷെയർ ചെയ്യാം. ഉമ്മ എന്നാ മാമ, ഉമ്മ നമുക്ക് പോയാലോ? ഉമ്മയും മമ്മിയൊക്കെ ആകെ മാറിയല്ലോ. ഇപ്പൊ ഉമ്മാനെ കണ്ട ഉമ്മമാന്റെ മൈക്കുണ്ട്, അതാ മാറണത്.
ഏടാ ആയിക്കോട്ടെ പോക.
നമുക്ക് പോവല്ലേ?
ഞാൻ ഊരെല്ലായിട്ട് കുറേ ഇപ്പം ഉമ്മ ഒന്നര കാലം, ഞാൻ ഊരെല്ലായിട്ട് കുറേ കാലം, ഉമ്മ ഒന്നര കാലം ആയപ്പോൾ ഞാനും ഉമ്മയോട് മാറിക്കായി.
അപ്പൊ ഗൈസ് നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. എന്ത്? ആ അപ്പൊ ഗൈസ് ഇപ്പൊ പറഞ്ഞ കേട്ടില്ല, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
പെങ്ങള് എന്താളേ.
അതെ, സെറ്റ്.
ഓക്കെ.